നാട്ടിലെ പെട്ടി. നാട്ടിൽ നിന്ന് ഇങ്ങോട്ട് എന്ത് ഫുഡ് ഐറ്റംസ് കൊണ്ടുവന്നാലും ഇവിടെ എത്തുമ്പോൾ ഒന്നുകൂടെ ടേസ്റ്റ് കൂടും. അങ്ങനെ നാട്ടിൽ നിന്ന് എത്തിയിട്ടുള്ള പെട്ടിയിലെ കുറച്ച് ഐറ്റംസ് കണ്ടാലോ? ഫസ്റ്റ് തന്നെ ബീഫ്. ബീഫില്ലാതെ നാട്ടിൽ നിന്ന് അധികം ആരും ഇങ്ങോട്ട് വരാറുണ്ടാവില്ല. ബീഫ് ഫ്രൈ. പിന്നെയുള്ളത് നല്ല അയക്കോറ പൊരിച്ചതാണ്. പിന്നെ മാന്തൾ പൊരിച്ചത്, നമ്മൾ മലപ്പുറത്ത് ഇതിന് മാന്തൾ എന്നാണ് പറയുക. പിന്നെ നല്ല നത്തോലി ഫ്രൈ ചെയ്തത്. നത്തോലി ചിപ്സ് പോലെ കൊറിക്കാനും ബെസ്റ്റാണല്ലോ. അങ്ങനെ ഇഷ്ടപ്പെടുന്നവർ ഒന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ നല്ല ബീഫ് വേവിച്ചത്, നേരത്തെ ഫ്രൈ, ഇത് കറി വെക്കാനായി വേവിച്ചത്. പിന്നെ തളമീൻ പൊരിച്ചത്. പിന്നെയാണ് എൻ്റെ ഫേവറേറ്റ് ഐറ്റം കല്ലുമ്മക്ക ഫ്രൈ. നമ്മൾ കോഴിക്കോടുകാർ പറയും കടുക്ക, കടുക്ക പൊരിച്ചത്. ഇതിൻ്റെ ആ ഒരു ടേസ്റ്റും സ്മെല്ലും അടിപൊളിയാണ്. കടുക്കയും ബീഫും ഒക്കെ ഇവിടെ എത്തുമ്പോൾ ഒന്നുകൂടെ ടേസ്റ്റ് കൂടും. പിന്നെ നല്ല നാടൻ മത്തി ഫ്രൈ. ഇത്രയൊക്കെയാണ് ഫിഷ് ഐറ്റംസ്. പിന്നെ നല്ല തുറമാങ്ങ കൊണ്ടുവന്നിട്ടുണ്ട്, ബീട്രൂട്ട് അച്ചാറ്, നാരങ്ങ ഉപ്പിലിട്ടത്. നാരങ്ങ അച്ചാറിനേക്കാളും എനിക്കിഷ്ടം എൻ്റെ ഉമ്മച്ചി ഉപ്പിലിടുന്ന ഈ ഒരു നാരങ്ങ ഉപ്പിലിട്ടതാണ്. പിന്നെ നല്ല മാങ്ങച്ചാറുണ്ട്, മാങ്ങ ഉപ്പിലിട്ടതുണ്ട്, നല്ല കണ്ണിമാങ്ങ ഉപ്പിലിട്ടത്, വെള്ളം വറ്റിച്ചെടുത്തതാണ്. പിന്നെ മിക്സഡ് അച്ചാറ്, നാരങ്ങ അച്ചാറ്. ഇത്രയൊക്കെയാണ് അച്ചാർ ഐറ്റംസ് ആയിട്ടുള്ളത്. പിന്നെ നാട്ടിൽ നിന്ന് നല്ല പേരക്ക, പച്ച പേരക്ക കൊണ്ടുവന്നിട്ടുണ്ട്. പഴുത്ത പേരക്ക, പച്ച പേരക്ക ഇഷ്ടപ്പെടുന്നവർ ഒന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ ഇതാ ഷോബാസ്, നല്ല പുളിയച്ചാറ് കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മുടെ കല്യാണ വീട്ടിലൊക്കെ കിട്ടുന്ന ആ ഒരു ഡ്രിങ്കില്ലേ, അതിന് വേണ്ടിയിട്ടുള്ള പിസ്ത ഏലാച്ചി എസൻസ് കൊണ്ടുവന്നിട്ടുണ്ട്. നെല്ലിക്ക ഉപ്പിലിട്ടത്. പിന്നെ ഈ ഒരു കാച്ചിയ മോര്, ഇത് അടിപൊളിയാണ് ഈ ഒരു മോര്. പിന്നെ ഇളഞ്ഞി കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ ഇനി കുറച്ച് പലഹാരം ഐറ്റംസ് ആണ്. ഒരു ടൈപ്പ് ഓഫ് മുറുക്ക്, പിന്നെ കോഴിയട, മിക്സ്ചറ്, പിന്നെ നല്ല കോഴിക്കോടൻ ഹൽവ. പിന്നെ ഈ ഒരു മിക്സ്ചർ നമ്മൾ എഗ് മിക്സ്ചർ എന്ന് പറയും. മറ്റു പേരുകൾ എന്താ അറിയെങ്കിൽ കമൻറ്റ് ചെയ്യുക. പിന്നെ നല്ല ക്രിസ്പി ആയിട്ടുള്ള ജിലേബി കൊണ്ടുവന്നിട്ടുണ്ട്. ഇവിടെ എത്തിയിട്ടും ഈ ഒരു ജിലേബിയുടെ ക്രിസ്പിനെസ്സിന് ഒരു കുറവും വന്നിട്ടില്ല. പിന്നെ ഇതാ കപ്പക്കൊള്ളി കൊണ്ടുവന്നിട്ടുണ്ട്. ചീസ് മുറുക്ക്. ഈ ഒരു മുറുക്കിന് ചീസിൻ്റെ ടേസ്റ്റാണ്, അതുകൊണ്ടാണ് ചീസ് മുറുക്ക് എന്ന് പറയുന്നത്. കൂഞ്ചി, നമ്മൾ കോഴിക്കോട് ഇതിന് കൂഞ്ചി എന്ന് പറയും. നിങ്ങളെന്താ പറയുക കമൻറ്റ് ചെയ്യുക. പിന്നെ ഇതാ ഈ ഒരു ഐറ്റം, ഇതിൻ്റെ പേരെനിക്കറിയില്ല, എന്തായാലും സംഭവം കുറയ്ക്കാൻ അടിപൊളിയാണ്. പിന്നെ ഇതാ കായ വറുത്തത്, നമ്മുടെ സ്വന്തം വറുത്തയക്ക. പിന്നെ കുറച്ച് കപ്പ വറുത്തത് കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ നല്ല ക്രിസ്പി ആയിട്ടുള്ള അരിമുറുക്കും. ഇനി കുറച്ച് ഫേവറേറ്റ് ഐറ്റംസ് ആണ്. നല്ല കടല മിഠായി, എള്ളുണ്ട, പൊരിയുണ്ട. പിന്നെ നമ്മൾ ഇവിടെ എത്ര ചോക്ലേറ്റ് കിട്ടിയാലും മഞ്ച്, അതെന്നും എൻ്റെ ഫേവറേറ്റ് ആണ്. കുറച്ച് മഞ്ചും കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ ഇതാ ഈ ഒരു മഞ്ചാടി സിപ്പപ്പും, ഇതും അടിപൊളി ടേസ്റ്റാണ്. നിങ്ങൾ കഴിച്ചിട്ടുണ്ടോ അറിയില്ല, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇത്രയൊക്കെയാണ് നാട്ടിലെ പെട്ടിയിലെ ഈ പ്രാവശ്യത്തെ ഐറ്റംസ്.
വീഡിയോ ഇഷ്ടമെങ്കിൽ കമൻറ്റ് ചെയ്യുക. അടുത്ത വീഡിയോ കാണും വരെ ബൈ ഫ്രം BRUNCH TALKS.